ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇപ്പോൾ സമയം ഇവിടെ രണ്ട് മണിയാണ് കേട്ടോ. അറബ് നാട്ടിലെ രണ്ട് മണിയുടെ ഒരവസ്ഥ എന്ന് പറഞ്ഞത് അങ്ങനെയാണ്. നല്ല പൊരി വെയിലാണ്. പൊരി വെയിലായാലും നമുക്കിപ്പോൾ ഇതൊക്കെ ഒന്ന് അനുഭവിക്കണമല്ലോ, അനുഭവിക്കണം, അറിയണം. അതിനൊക്കെ വേണ്ടിയിട്ടാണല്ലോ നമ്മളിങ്ങോട്ട് വന്നത്. വെറും എ സിയിലിരിക്കൽ മാത്രമല്ലല്ലോ. അപ്പോൾ കുറച്ച് സമയം എ സിയിലൊക്കെ ഞാൻ പോയിരുന്നു. പിന്നെ ഇതാ കണ്ടില്ലേ, ഇവിടെ പഴയ അറബിക് വീടുകളാണ്. ഇവിടുത്തെ ഒരു വീട്ടിലാണ്, ഈ വീട്ടിലാണ് കേട്ടോ ഞങ്ങൾ താമസിക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ അവസ്ഥ എന്ന് വെച്ചാൽ എത്ര ഡിഗ്രി സെൽഷ്യസ് എനിക്കറിയില്ല. ഏതാ എല്ലാവരും എ സി ഇട്ടിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ഫുള്ള് എ സി ഇല്ലാതെ നിൽക്കാനേ കഴിയില്ല, അങ്ങനത്തെ അവസ്ഥ. പക്ഷെ എന്നാലും നമ്മൾ ഈ ഒരു ചൂടൊക്കെ അറിയണല്ലോ അല്ലേ? മഷറിയത്തെ ചൂടൊക്കെ എത്രമാത്രം ഉണ്ടാവും. അപ്പോൾ ഇത് തന്നെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ചൂട് എന്ന് വെച്ചാല് ചെരുപ്പ് അതൊക്കെ ഇങ്ങനെ ഉരുകി പോവട്ടോ. പുറത്ത് വെച്ച് എന്ത് സാധനം ഉരുകി വളഞ്ഞു പോകുന്നൊരവസ്ഥ. നല്ല കണ്ട പൊരി വെയിലാണ്. പൊരി വെയിലത്ത് ഞാനൊന്ന് വീഡിയോ എടുക്കാനൊക്കെ വേണ്ടിയിട്ട് ഇതാ ഈ ഒരു കുടയൊക്കെ ചൂടിയിട്ട് ഇറങ്ങിക്കണം. കുട ചൂടിയിട്ട് ഒന്ന് ഇറങ്ങി നമുക്കൊന്ന് അനുഭവിക്കണല്ലോ അല്ലെ ഈ ചൂടൊക്കെ ഒന്ന് എല്ലാം അറിയണം. കാരണം ഇവിടെ എന്ന് വെച്ചാൽ ഒരുപാട് ആളുകൾ മരുഭൂമിയിൽ കഷ്ടപ്പെടുന്ന ആളുകളുണ്ട്. ഓലെ കുറിച്ചൊന്നും നമുക്കറിയില്ല. നമ്മളെ നാട്ടിലെത്തും പോലെ ക്യാഷിന് വേണ്ടി കാത്തിരിക്കും. പക്ഷേ ഈ മരുഭൂമിയിൽ കഷ്ടപ്പെടുന്ന എത്രയോ ആളുകളുണ്ട്. അപ്പോൾ എന്തൊക്കെ തന്നെ ശരിയാണ്, എ സിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ എന്നാലും ഉണ്ടാവും പുറത്ത് ജോലി ചെയ്യണമല്ലൊക്കെ. രാവിലെ ഞാൻ അങ്ങനെ കണ്ടേ, കുറച്ച് ജോലി ചെയ്യണ ആൾക്കാരുണ്ടല്ലേ, ഓരോരുത്തർ ജോലിയൊക്കെ കഴിഞ്ഞ് പോവുകയാണ്. നല്ല ചൂടുള്ള കാറ്റുമാണ് കേട്ടോ. അപ്പൊ ജോലി ചെയ്ത് പോകുന്ന ആളുകളുടെ ഒക്കെ ഒരു അവസ്ഥ. പിന്നെ അവരിങ്ങനെ ജോലി ചെയ്യുമ്പോ അവർക്ക് പിന്നെ പുറത്ത് ജോലി ചെയ്യണവർക്ക് എ സി ഒന്നും ഇല്ലല്ലോ. അപ്പൊ അത്രക്കും മണലാരണ്യത്തിൽ വിയർപ്പൊഴുക്കി എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. പക്ഷെ ഇപ്പൊ നേരിൽ കാണാനായത് അത്രക്ക് ചൂടുള്ള ഈ സ്ഥലത്ത് വന്നിട്ടാണ് ജോലി ചെയ്ത് കഷ്ടപ്പെട്ട് നാട്ടിലേക്ക് പോലെ പൈസ അയക്കണത്. ഇപ്പൊ പ്രവാസികളാന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഒരിക്കലും അവരാ അവര് ഗൾഫിലല്ലേ, അവർക്ക് നല്ല സുഖമല്ലെന്ന് പറയരുത്. അത്രക്കും കഷ്ടപ്പാടുണ്ട് ഇവിടെ. ഉള്ളവരുണ്ട്, ഇല്ലാത്തവരുണ്ട്. നല്ല ജോലിക്കാര് എ സിയിൽ ജോലി ചെയ്യണവർക്ക് കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഈ പുറത്ത് ജോലി ചെയ്യണവർക്കൊക്കെ എന്തൊക്കെ തന്നെയായാലും ബുദ്ധിമുട്ട് തന്നെ കേട്ടോ. എന്തൊക്കെ തന്നെയായാലും പഠിച്ചോനെ, പ്രവാസ ലോകം എന്ന് പറഞ്ഞാൽ കാണാനൊക്കെ ഒന്ന് കഴിഞ്ഞു. ഇവിടുത്തെ ആളുകളുടെ ബുദ്ധിമുട്ടും ഒക്കെ. അപ്പൊ ഇവിടുത്തെ വെയിലിന്റെ ചൂട് കണ്ണെത്താ കണ്ണിങ്ങോട്ട് പൊള്ളണ രീതിയില്. ഞാൻ ഈ കൊട ചൂടി വന്നിട്ടും കൊടന്റെ ശീലൊക്കെ ആയതുണ്ടല്ലേ, എന്തോ ഒരു പെട്ടെന്ന് ഇങ്ങോട്ട് ഒരു വാടി തളർന്ന പോലെ ഇങ്ങോട്ട് അയക്കാണ്. ഇവിടെ പിന്നെ അല്ലേന്റെ ഈ പ്രദേശം ആയതുകൊണ്ട് കുറച്ചൊക്കെ മരങ്ങളുണ്ട് കേട്ടോ. കണ്ടോ, ആര്യപ്പ് മരങ്ങള്, അതേപോലെ വേറൊരു ടൈപ്പ് ആ ഭാഗത്തൊക്കെ ഈത്തപ്പഴ മരങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് തന്നെ ഇവിടെ ഒരു തണല്, നമ്മളൊരു നാട് പോലെ കുറച്ച് തോന്നും. അല്ലേന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്, മൊത്തത്തിൽ ഇങ്ങനത്തെ മരങ്ങൾ വെച്ച് പിടിപ്പിച്ച സ്ഥലമാണ്. പക്ഷെ എന്നാലും ഇവിടുത്തെ ആ വെയിലിന്റെ കാഠിന്യമൊക്കെ ആലോചിച്ച് നോക്കുമ്പോ സത്യം പറഞ്ഞാൽ നാട്ടിൽ ഭയങ്കര സുഖാണല്ലോ ഇപ്പൊ. ബാ, അപ്പൊ എന്നെ കാണാനായിട്ട് ആങ്ങളെ തെരഞ്ഞു വന്നിക്കണ്.
കാണാനും ചെറുപ്പം പോയി നടന്നു.
എങ്ങനുണ്ട്?
നല്ല സുഖമുള്ളൊരു ചൂടല്ലേ കുഞ്ഞാനെ?
നല്ലൊരു ചൂടില്ലേ?
ഉം. കൊറേ എ സി ഇരിക്കുമ്പോ ഒന്നുണ്ട് പുറത്ത്, ഒന്നുകൊണ്ട് പുറത്ത് ഇറങ്ങണം, അപ്പൊ ഒരു സുഖമാണ്.
ഇടക്ക് ഇടക്കൊന്നങ്ങനെ ഇരിക്കണ.
അപ്പൊ നല്ലൊരു സുഖം. കൊറേ സമയം നിൽക്കാൻ പറ്റില്ല. പക്ഷെ ഇവിടെ വേർപ്പില്ല അല്ലേ? വേർക്കണില്ല. നല്ല ചൂട് ഇങ്ങനെ ശരീരത്തേക്ക് ഇങ്ങോട്ട് വേർത്തൊഴുകണില്ല. കാരണം എന്താ? കാറ്റുണ്ട്. അതുകൊണ്ട് തന്നെ. നിനക്ക് എപ്പോഴാ ഡ്യൂട്ടി പോനായോ?
മണിക്കൂർ കഴിഞ്ഞാ പോണം.
ഉം
കുറച്ചുകൂടി കഴിഞ്ഞു.
നമുക്ക് അവിടെ നിന്ന് പണി മാളില്
ലൈൻമാളോ?
അല്ല, മറ്റേ മാള്
നടന്നു പോയാൽ മതി, അറിയില്ലേ?
മതിയാ?
ആ, ഇവിടെ നേരെ അങ്ങോട്ട് പോവാ.
ആ, ആയിക്കോട്ടെ.
പിന്നെ കുറച്ചാ പോയാൽ മതി.
എന്താ അവിടുള്ള പേര്?
മഹാൻ സൂപ്പർ മാർക്കറ്റ് ഓനക്കറിയാം.
മഹ്റാൻ സൂപ്പർ മാർക്കറ്റ് അല്ലേ? ആ, ഓക്കെ ഓക്കെ, thank you.
ചക്ക തിന്നുന്ന തടി കൂടിക്കണ.
ഓൻ ചക്ക നിങ്ങാണ്ട് എക്സസൈസ് ചെയ്യണ്, തടി പിടി ഇറങ്ങാണ്ടേ. ഓല് കിട്ടാതെ ചക്ക കിട്ടുമ്പോ ഇന്നലെ ഞാൻ പറഞ്ഞില്ലേ, അഞ്ച് എത്ര അഞ്ച് ചക്കച്ചോളക്ക് എത്ര ദിർഹംസാ?
പത്ത് പന്ത്രണ്ട്.
പത്ത് പന്ത്രണ്ട് ദിർഹംസാണ്. അപ്പൊ പിന്നെ കിട്ടുമ്പോ ചക്കൊക്കെ തിന്നിട്ട് പോകാൻ പറയാ. ഇന്നലെ പിന്നെ ഗ്യാസ് കയറിയൊക്കെ പറയണ്ട്. ചക്ക, മാങ്ങ, തേങ്ങ.
കുറച്ച് ആര്യപ്പിനാണ് കൊണ്ടുപോയി.
ആര്യപ്പിനെ ഇവിടെ നല്ല ഉണ്ടല്ലേ? അവിടെയൊക്കെ ചൊറിക്കൊക്കെ നല്ലതാണല്ലോ ഈ ആര്യപ്പിനെ. ഇത് ഇവിടെ ഇങ്ങനെ വെച്ച് പിടിപ്പിച്ചാൽ നല്ല തണുപ്പുണ്ട് കേട്ടോ. ഈ ഒരു
നേരിട്ട് വെള്ളത്തിലിട്ട് കിട്ടാ മതില്ലേ?
ആ മരത്തിന്റെ ചോട്ടിൽ നിൽക്കുമ്പോ നല്ലൊരു തണുപ്പുണ്ട്. ഇതിമൊരു കായില്ലേ? ഞാനേ
നാട്ടിലില്ലല്ലോ കായ്. ഇത് വേറെ ടൈപ്പ് ആണല്ലേ?
കായില്ല. ഇത് വേറെ ടൈപ്പ്. പക്ഷെ ആ കയ്പന്നല്ലതേ.
പക്ഷെ ഇത് ഇതൊന്നുകൂടി സോഫ്റ്റ് ആണ്. നാട്ടിൽ ഒന്നുകൂടി പച്ചല്ലല്ലേ?
ആ, അത് ചൂടുകൊണ്ടായതേക്കാരം ഇങ്ങനെ. അല്ല, നല്ല ചൂടുകൊണ്ട് തളർന്നാണ്.
ഫോണ് കവറ്
അപ്പുറത്തേയും നല്ല കായുണ്ട് അല്ലേ?
ചോറ്.
അപ്പൊ ഇതാണ് മക്കളെ നട്ടുച്ച സമയത്തെ മരുഭൂമിയിലെ അവസ്ഥ, ഗൾഫ് രാജ്യങ്ങളിലെ അവസ്ഥ ഇതൊക്കെയാണ്. അപ്പൊ ഇൻഷാ അല്ലാ, അസ്സലാമു അലൈക്കും. അടുത്ത വീഡിയോ ആയിട്ട് കാണാം.